നിങ്ങൾ എപ്പോഴെങ്കിലും ആകാശത്തേക്ക് നോക്കി ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ആകാശം നീല നിറത്തിൽ കാണുന്നതെന്ന്? പച്ച, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിലല്ലാതെ എന്തുകൊണ്ടാണ് ഈ ഭാഗം നീല നിറത്തിൽ മാത്രം കാണപ്പെടുന്നത്? ഇതിന്റെ കാരണം വിചിത്രമാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും മനോഹരവുമാണ്. സൂര്യപ്രകാശം നമ്മുടെ കണ്ണുകൾക്ക് വെളുത്ത നിറത്തിൽ തോന്നിയേക്കാം. എന്നാൽ അത് യഥാർത്ഥത്തിൽ പല നിറങ്ങളാൽ നിർമ്മിതമാണ്, ഒരു മഴവില്ല് പോലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓരോ നിറത്തിനും വ്യത്യസ്ത തരംഗദൈർഘ്യമാണുള്ളത്. ചുവപ്പ് നിറത്തിന് തരംഗദൈർഘ്യം കൂടുതലാണ്. അതേസമയം നീലയ്ക്കും വയലറ്റിനും വളരെ കുറഞ്ഞ തരംഗദൈർഘ്യവും. സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ അത് നൈട്രജൻ, ഓക്സിജൻ പോലുള്ള ചെറിയ വായു തന്മാത്രകളുമായി കൂട്ടിയിടിക്കുന്നു. ഈ സമയം നീല, വയലറ്റ് പോലുള്ള കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള നിറങ്ങൾ ചുവപ്പ് പോലെ കൂടിയ തരംഗദൈർഘ്യമുള്ളവയെ അപേക്ഷിച്ച് വളരെ എളുപ്പത്തിൽ അന്തരീക്ഷത്തിൽ ചിതറിത്തെറിക്കുന്നു. ഒരു ബാസ്കറ്റ് ബോളും ക്രിക്കറ്റ് ബോളും കൂടി ഒരുമിച്ചെറിയുമ്പോൾ ചെറിയ ബോൾ കൂടുതൽ കുതിക്കുന്നത് ചിന്തിച്ചാൽ മതി. അതിനാൽ തരംഗദൈർഘ്യം കുറഞ്ഞ നീല വെളിച്ചം ആകാശത്ത് എല്ലാ ദിശകളിലേക്കും ചിതറുന്നു. അപ്പോൾ ഒരു സംശയം തോന്നും, വിബ്ജിയോറിൽ വയലറ്റിനല്ലേ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമെന്ന്? അപ്പോൾ എന്തുകൊണ്ട് ആകാശം വയലറ്റ് നിറത്തിൽ കാണപ്പെടുന്നില്ല? അതിന് കാരണം നമ്മുടെ കണ്ണുകളാണ്. നമ്മുടെ കണ്ണുകൾ വയലറ്റിനേക്കാൾ നീല നിറത്തോടാണ് കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആകാശം പകൽ സമയങ്ങളിൽ നീല നിറത്തിൽ കാണുന്നു. നിൽക്ക്, ഇനിയാണ് ട്വിസ്റ്റ് വരുന്നത്. എല്ലാ സമയത്തും ആകാശത്തിന്റെ നിറം ഇതുപോലെ നീലയായിട്ടാണോ നിങ്ങൾ കാണുന്നത്? അല്ല. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയ സമയത്ത് ആകാശം ചുവപ്പും ഓറഞ്ചും നിറങ്ങളിൽ കാണപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇതിന് കാരണവും നിറങ്ങളുടെ തരംഗദൈർഘ്യം തന്നെ. സൂര്യാസ്തമയ സമയത്ത് സൂര്യപ്രകാശത്തിന് പകൽ സമയത്ത് സഞ്ചരിക്കേണ്ടതിനേക്കാൾ കൂടുതൽ ദൂരമേറിയതും സാന്ദ്രതയേറിയതുമായ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചെത്തുന്ന പ്രകാശമാണ് നമ്മുടെ കണ്ണുകളിൽ എത്തുന്നത്. ഈ ദീർഘയാത്രയിൽ തരംഗദൈർഘ്യം കുറഞ്ഞ നീല, വയലറ്റ് പ്രകാശം വാതക തന്മാത്രകളും പൊടിപടലങ്ങളും വഴി ചിതറിപ്പോകുന്നു. റെയ്ലി സ്കാറ്ററിംഗ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിന്റെ ഫലമായി ഏറ്റവും കുറഞ്ഞ അളവിൽ ചിതറിപ്പോകുന്ന തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ്, ഓറഞ്ച് പ്രകാശം അന്തരീക്ഷത്തിലേക്ക് കൂടുതൽ ഫലപ്രദമായി തുളച്ചു കയറുകയും അതുവഴി നമ്മുടെ കണ്ണുകളിലെത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഈ സമയങ്ങളിൽ നമ്മൾ ആകാശം ചുവപ്പ്, ഓറഞ്ച് നിറങ്ങളിൽ കാണുന്നു.